സൈക്കോളജിയിൽ ഉള്ള ഒരു സ്കോപ്പ് ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾ നമ്മൾ സ്കൂളിലൊക്കെ എന്താണ് നിങ്ങളുടെ അംബീഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കോളജിസ്റ്റ് ആവണം, പിന്നെ കൗൺസിലർ ആവണം.
അതെ,
ആ ഒരു മേഖലയിലേക്ക് കുട്ടികൾ പോലും ചെറിയ പ്രായത്തിൽ എട്ടാം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾ പറയുന്ന ഒരു കാഴ്ച കൂടിയുണ്ട്. അതിനെക്കുറിച്ച് ഒരു വിശദീകരണം നന്നാവും തോന്നുന്നു.
ഇതിനാണ് ഫാന്റസി ചോയ്സ് എന്ന് നമ്മൾ തുടക്കത്തിൽ ആട്ടിടയനാവാൻ മോഹിച്ചു എന്ന് പറഞ്ഞല്ലോ. അതയാളുടെ പാഷനായിരുന്നു. അവസാനം ആട്ടിടയനായി എന്ത് സംഭവിച്ചത് നമുക്കറിയാം. അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ചേർന്നിട്ട് ഒരു ജോലിക്കും പോകാത്ത കോഴ്സ് ഏതെന്ന് ചോദിച്ചാൽ ഇതിന്റെ നടത്തുന്ന സ്ഥാപനക്കാർ തന്നെ പറയും ഓരോ വർഷം കൊഴിഞ്ഞു പോകുന്ന. കാരണം സൈക്കോളജി ഒരു ഫാന്റസി ആയിട്ടാണ് പല കുട്ടികൾ എടുക്കുന്നത്. സീരിയസ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുട്ടി B M B B S എടുക്കും, എന്നിട്ട് സൈക്കാട്രിസ്റ്റ് ആവും. അതല്ല if you are really passionate. Course മോശമായിട്ടല്ല, അതിന് ചേരുന്നത് ഒരു തരം കാൽപ്പനിക സ്വപ്നമായിട്ടാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള എന്താണെന്ന് എനിക്കിങ്ങനെ തോണ്ടിയെടുക്കാൻ പറ്റുന്ന എന്തോ ഒരു സാധനമാണ് സൈക്കോളജി എന്നൊക്കെയാണ് കുട്ടികൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതിലൊരു ആപ്റ്റായ ആൾ മാത്രം ചേരുന്നതിന് ഒരു കാര്യം പറയാം. നിങ്ങൾ ലോകത്തിൽ ഏത് കോഴ്സിന് ചേരുന്നതിന് മുമ്പും ജസ്റ്റ് അതിന്റെ സിലബസ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ബി കോമിന് ചേരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സൈക്കോളജി ചേരുന്നതിന് മുമ്പ് just download B S C psychology syllabus. എന്തിന് ജേർണലിസം പഠിച്ച് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി അതൊക്കെ നിർത്തിയിട്ട് വന്ന് നിലവിളിച്ചോടുകൂടി എനിക്കതൊന്നും അതിൽ ഹിസ്റ്ററി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് നേരെ മൈക്കുമായിട്ട് വന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അതായിരുന്നു ജേർണലിസം എന്നായിരുന്നു എൻ്റെ സങ്കല്പം. അപ്പൊ അതിന് ഹിസ്റ്ററി ഉണ്ട്, അതിന് മാനേജ്മെന്റ് ഉണ്ട്, സിലബസ് ഒന്ന് മറച്ചു നോക്കുക. അപ്പൊ അതോടുകൂടി നിരാശപ്പെടാനുള്ള അവസരം ഒഴിവായി കിട്ടും, റിയൽ പിക്ചർ കിട്ടും.
ഓക്കെ, ഇനി വേറെ ഒരു
ഇനി സൈക്കോളജി സൈക്കോളജിക്ക് സ്കോപ്പ് ഉണ്ടോന്ന് വെച്ചാൽ നല്ല സ്കോപ്പ് ഉണ്ട്.
ആ ആ
പിന്നെ ഈ വട്ടെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരു ഒരു നയാ പൈസയുടെ കുറവ് നമ്മ പല ആളുകൾക്കുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആ സമയത്ത് സേവനമാണ്. പരീക്ഷ എടുക്കുമ്പോൾ ആ കുട്ടിക്ക് ഛർദിയും പ്രശ്നങ്ങളൊക്കെയാണ്, ഒരു കൗൺസിലിങ്ങിന്റെ ആവശ്യം വേണ്ടു. ഇങ്ങനെ വേണ്ടുന്ന ഒരുപാട് ഇതുണ്ട്. ഏറ്റവും കൂടുതൽ വളർന്നു വരുന്നതാണ്. ഞാൻ നെഗറ്റീവ് അർത്ഥത്തിലല്ല, ഫൺ ആസ്പെക്റ്റിലാണ് പറഞ്ഞത്.
അതെ അതെ
പക്ഷേ ആൾക്ക് സേവനത്തിന്റെ മേഖല കൂടി വരികയാണ്. നമ്മൾ റെഗുലറായിട്ട് ബി എസ് സി സൈക്കോളജി ചെയ്യും, എം എസ് സി സൈക്കോളജി ചെയ്യും, ഇപ്പോഴത്തെ നിയമപ്രകാരം എം ഫിൽ ചെയ്യും. എം ഫിൽ എടുത്ത് കളയാണെന്ന കൂട്ടത്തിൽ ഇതും കളഞ്ഞാൽ new education policy, national education policy പ്രകാരം കളയുകയാണെങ്കിൽ അന്ന് നമുക്കതിന് പറ്റിയ സംവിധാനങ്ങൾ ഉണ്ടാവും. ഇത്രയും ചെയ്ത് നല്ലൊരു സൈക്കോളജിസ്റ്റ് ആയാൽ ഈ സൈക്കോളജിസ്റ്റൊക്കെ ആയിട്ട് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന ആളുകൾക്ക് ഒരു ദിവസം ഒഴിവില്ല, ജോലി വേറെ ഉണ്ട്. അപ്പൊ നല്ലൊരു മേഖലയാണ്. കുട്ടി അതിന് ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ വർക്ക് ചെയ്യും, ധൈര്യമായിട്ട് എടുത്തോളൂ.
കോഴ്സിനല്ല, എടുക്കുന്ന ആൾക്കാണ് വളരെയധികം പ്രാധാന്യമുള്ളത് എന്നുള്ളത് നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്.